അശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിലേക്ക് എന്നെ ക്ഷണിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു എൻ്റെ പേര് അനീറ്റ വർഗീസ് ഞാൻ വരുന്നത് നോർത്ത് പറവ് കൂട്ടുകാട് എന്ന സ്ഥലത്ത് നിന്നാണ് ഞാൻ തിരുത്തിപ്പുറം സെൻറ് ലൂയിസ് ചർച്ച് ഇടുവാങ്കമാണ് നവംബർ ഇരുപത്തിരണ്ട രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത് ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് എൻ്റെ രോഗസൗഖ്യവുമായി ബന്ധപ്പെട്ട് ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഈ സാക്ഷ്യം ഞാൻ പറയുന്നത് എൻ്റെ മകൻ്റെ വിദേശ പഠനവുമായി ബന്ധപ്പെട്ട ഒരു സാക്ഷ്യമാണ് ഈ സാക്ഷ്യത്തിലൂടെ അമ്മയുടെ പ്രസൻസ് ഞാൻ വളരെ അനുഭവിച്ചതാണ് ആ അമ്മ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു ഈ ഞാൻ ഉടമ്പടി എടുത്ത് ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചെങ്കിലും അത് കാര്യം സാധിച്ചില്ല പക്ഷേ എൻ്റെ മകൻ ഉടമ്പടി എടുത്തതിലൂടെയാണ് അവന് വിദേശത്ത് പോകാനുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടിയത് എൻ്റെ മകൻ്റെ പേര് റോഷൻ എന്നാണ് അവൻ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതായിരിക്കും പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചത് എൻ്റെ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു എൻ്റെ പേര് റോഷൻ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എൻ്റെ ഹോട്ടൽ മാനേജ് പഠനം പൂർത്തിയാക്കുന്നത് അതിനുശേഷം എനിക്ക് വിദേശത്ത് ഉപരിപഠനത്തിന് പോകാനായിട്ട് വളരെയേറെ താല്പര്യമായിരുന്നു അതിനുവേണ്ടി ഞാൻ ഐ എൽ ടി എസ് പഠിക്കുകയും എന്നാൽ അതിന് ഓവറോൾ സിക്സാണ് എനിക്ക് ലഭിച്ചത് അപ്പോൾ എൻ്റെ ടീച്ചേഴ്സും ബാക്കി എല്ലാവരും പറഞ്ഞു ഇത് നമ്മൾക്ക് ഇമ്പ്രൂവ് ചെയ്യണം അതല്ലാതെ ഇത് ഈ മാർക്ക് വെച്ച് നമുക്ക് വിദേശത്ത് പോകാൻ അല്ല എന്ന് പറഞ്ഞു അപ്പോൾ ആ അവസ്ഥയിൽ എനിക്ക് സാമ്പത്തികമായിട്ട് അതിന് തടസ്സമായിരുന്നു കാരണം എൻ്റെ അപ്പനൊരു കൂലിപ്പണിക്കാരനാണ് അമ്മ ഹൗസ് വൈഫാണ് എനിക്ക് സാമ്പത്തികമായിട്ട് ആ സമയത്ത് അതിന് പറ്റില്ലായിരുന്നു അപ്പോൾ ഞാൻ തീരുമാനിച്ചു ഈ സ്കോറുമായിട്ട് തന്നെ മുന്നോട്ട് പോകാം അങ്ങനെ ഞാൻ ഒരുപാട് യൂണിവേഴ്സിറ്റി സപ്ലൈ ചെയ്തെങ്കിലും റിജക്ഷൻ ആയിരുന്നു എല്ലായിടത്തും കിട്ടിയിരുന്നത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഏജൻസി എനിക്ക് യു കെ എന്നൊരു സ്ഥലം സജസ്റ്റ് ചെയ്തു അവിടെ എനിക്ക് പറ്റാവുന്നൊരു കോഴ്സ് ഉണ്ടെന്നും അവിടെ അപ്ലൈ ചെയ്താൽ കിട്ടുമെന്നവർ പറഞ്ഞു അങ്ങനെ അപ്പോൾ എനിക്ക് ആ ആ സമയത്ത് എനിക്ക് യു കെ എന്നൊരു ഓപ്ഷൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു ഞാൻ അയർലൻഡ് ബാക്കി യൂറോപ്യൻ കൺട്രീസ് അങ്ങനെയാണ് നോക്കിയിരുന്നത് അങ്ങനെ ഞാൻ അമ്മയോട് അമ്മയോട് പറഞ്ഞു അമ്മ ഇങ്ങനെ ഒരു ഏജൻസി എനിക്ക് യു കെ എന്നൊരു ഓപ്ഷൻ തന്നിട്ടുണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ മാതാവിനോടൊന്ന് പ്രാർത്ഥിച്ചു ചോദിക്കട്ടെ എന്നിട്ട് നീ തീരുമാനിച്ചാൽ മതിയെന്ന് പറഞ്ഞു അങ്ങനെ അമ്മ പിറ്റേ ദിവസം പറഞ്ഞു അമ്മ യു കെ ആണ് എടുക്കാൻ പറയുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകാം അങ്ങനെ ഞങ്ങൾ യു കെ എന്നൊരു ഓപ്ഷനുമായിട്ട് മുന്നോട്ട് പോയി അപ്പോൾ അങ്ങനെ ആ കോഴ്സിന് അപ്ലൈ ചെയ്യുകയും അതിന് ഓഫർ ലെറ്റർ വന്നു അപ്പോൾ ഓഫർ ലെറ്ററിലെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂ ആയിരുന്നു അങ്ങനെ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും പാസ്സാവുകയും ചെയ്തു അങ്ങനെ അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഫീസ് അടക്കണം അപ്പോൾ അതിനുവേണ്ടി ഞാൻ എഡ്യൂക്കേഷൻ ലോൺ അപ്ലൈ ചെയ്യാനായിട്ട് എസ് ബി ഐ ബാങ്കിനെ സമീപിച്ചു അപ്പോൾ നിങ്ങളി ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം അവർക്ക് അറിയാൻ പറ്റും എസ് ബി ഐ ബാങ്കിലെ ഡോക്യുമെൻ്റ് സബ്മിഷനും അതിനുള്ള പ്രൊസീജിയേഴ്സും അങ്ങനെ അവർ പറഞ്ഞ രീതി രീതിക്കുള്ള ഡോക്യുമെൻ്റ്സ് എല്ലാം ഞങ്ങൾ സബ്മിറ്റ് ചെയ്യുകയും പക്ഷേ അവരുടെ പ്രോസസ്സിങ് ഭയങ്കര ലാഗാണ് അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഫീസ് അടക്കേണ്ട ഡേറ്റ് അടുത്ത് വന്ന് അടുത്ത് വന്നോണ്ടിരിക്കുകയായിരുന്നു അങ്ങനെ അവർ ഞങ്ങൾ സബ്മിറ്റ് ചെയ്ത ഡോക്യുമെൻറ്റ്സ് എല്ലാം അഡ്വക്കേറ്റിന് അയച്ചു അഡ്വക്കേറ്റ് ഒരു ദിവസം എനിക്ക് ഫോണിൽ ഒരുപാട് മെസ്സേജ് കിടക്കുന്നു അപ്പോൾ നോക്കുമ്പോൾ ഒരു കുറേ ഡോക്യുമെൻ്റ്സിൻ്റെ ലിസ്റ്റാണ് ഞാൻ അങ്ങനെ ആ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ അത് അഡ്വക്കേറ്റ് അയച്ചതാണ് അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഡോക്യൂമെൻസ് എല്ലാം ഹാജരാക്കിയാലേ നമുക്ക് ലീഗൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അഡ്വക്കേറ്റ് പറഞ്ഞു അങ്ങനെ അപ്പോൾ അഡ്വക്കേറ്റ് പറഞ്ഞനുസരിച്ച് ഞങ്ങൾക്ക് ആധാരത്തിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ ബൗണ്ടറി മാറിക്കിടക്കുമായിരുന്നു അപ്പോൾ ബൗണ്ടറി മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾ വസ്തു തന്നെ മാറി എന്നാണ് അതിനർത്ഥം അപ്പോൾ ഇത് ക്ലിയർ ചെയ്ത് കിട്ടാനായിട്ട് വളരെ പ്രയാസമാണെന്ന് അഡ്വക്കേറ്റിനും അറിയാം അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു ഇത് ക്ലിയർ ചെയ്തിട്ട് വന്നാൽ ഞങ്ങൾക്ക് നമുക്ക് ലീഗൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ അങ്ങനെ പറഞ്ഞു ഞങ്ങളത് ആ പേപ്പേഴ്സ് ഡോക്യുമെൻറ്റ്സ് എല്ലാം വാങ്ങി വളരെ നിരാശത്തോടെ ഈ ആധാരം എഴുതിയ ആളെ സമീപിച്ചു അപ്പോൾ അയാൾ പറഞ്ഞു ഇത് ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല കാരണം ഇത് വേറെ എന്തെങ്കിലും തിരുത്താണെങ്കിൽ നമുക്ക് റെഡിയാക്കാമായിരുന്നു ഇതിപ്പോൾ ബൗണ്ടറി മാറിയത് കൊണ്ട് നമുക്കൊരു നിവൃത്തിയില്ലെന്ന് അയാൾ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഭയങ്കര വിഷമിച്ച് വീട്ടിലിരിക്കുന്ന സമയത്ത് അമ്മ അപ്പനോട് പറഞ്ഞു അപ്പൻ്റെ ഒരു പഴയ ഫ്രണ്ട് ഉണ്ടായിരുന്നു രജിസ്റ്റർ ഓഫീസിൽ അപ്പോൾ അദ്ദേഹത്തോടൊന്ന് സംസാരിച്ച് നോക്കാൻ പറഞ്ഞു അങ്ങനെ അപ്പൻ ഫോൺ എടുത്ത് പുള്ളിയെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തു അപ്പോൾ അത് ഒരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ ആണ് തന്നത് നമുക്കിത് ചെയ്യാം കുഴപ്പമുണ്ടാവില്ല അങ്ങനെ ഞങ്ങൾ അതിനുവേണ്ട ഡോക്യുമെൻ്റ്സ് എല്ലാം രജിസ്റ്റർ ഓഫീസിൽ സബ്മിറ്റ് ചെയ്യുകയും മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്കത് മാറ്റി കിട്ടുകയും ബൗണ്ടറി എല്ലാം കറക്റ്റാക്കി പുതിയ തിരുത്താധാരം റെഡിയാവുകയും ചെയ്തു അങ്ങനെ ഞങ്ങൾ ആ ഡോക്യുമെൻ്റ്സ് എല്ലാം കൊണ്ട് അഡ്വക്കേറ്റിൻ്റെ അടുത്ത് വന്നു അപ്പോൾ ഞങ്ങൾക്ക് ഇത് തിരുത്തി കിട്ടിയപ്പോൾ ആധാര വിധം വന്ന അവിടുത്തെ ആ അദ്ദേഹം പറഞ്ഞു നിങ്ങൾക്ക് കൂടെ എന്തോ വലിയ ശക്തി ഉണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്കിത് പോസിബിളല്ല കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇത് പണ്ട് പിള്ളേർ ക്ലയൻറ്റിനെ ഇങ്ങനെ തിരുത്തി കിട്ടിയിട്ടുള്ളൂ അല്ലാത്ത പക്ഷേ ഇത് പോസിബിൾ പോസിബിളല്ലെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങളിതായിട്ട് അഡ്വക്കേറ്റിട്ട് ചെല്ലുകയും ഇത്തിരി വൈകിയാണെങ്കിലും ലീഗലെല്ലാം കംപ്ലീറ്റ് ആക്കാൻ പറ്റി അപ്പോൾ ഞങ്ങൾ ലീഗലായിട്ടുള്ള ഡോക്യുമെൻ്റ് ആയിട്ട് ബാങ്കിൽ ചെല്ലുകയും അപ്പോൾ ബാങ്ക് പറഞ്ഞു അപ്പോൾ അതിൻ്റെ ഫീസ് അടക്കാനുള്ള ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഏകദേശം ഒരു മൂന്ന് ദിവസം കൂടി ബാക്കിയുള്ളൂ അപ്പോൾ ബാങ്ക് പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട് അത് കഴിഞ്ഞാലേ നമുക്ക് ഫൈനലൈസ് ചെയ്ത് ഒരു എമൗണ്ട് പറയാൻ എന്ന് പറഞ്ഞു അങ്ങനെ ഫീസ് അടക്കാനായിട്ട് തലേ ദിവസം അവർ ഒരു എമൗണ്ട് പറഞ്ഞു പക്ഷേ അത് ഞങ്ങൾക്ക് തികയില്ലായിരുന്നു അടക്കാനായിട്ട് നമുക്ക് ഒരു ഒരു കാര്യത്തിനും തികയില്ലായിരുന്നു കൂടാതെ അവർ ഞാൻ എൻ്റെ ഡിഗ്രി പഠനത്തിന് ഒരു എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു അതും കൂടി കംപ്ലീറ്റ് ചെയ്യണമെന്നും അതുകൊണ്ട് അതുകൂടി അടച്ച് തീർത്ത് അല്ലെങ്കിൽ ഈ ലോൺ സാങ്ഷൻ ആക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ നമ്മൾക്ക് വളരെ വിഷമമായി ഒന്നിനും പറ്റാത്തൊരു രീതിയിൽ ഞങ്ങൾ ആ പിന്നെ ആ ലോൺ എടുക്കണ്ടെന്ന് വിചാരിച്ചു ആ ലോൺ ഉപേക്ഷിക്കുകയും അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അപ്പം പറഞ്ഞു ഇനി നമുക്ക് ഈ പഠനം അങ്ങനെ നോക്കണ്ട ഇങ്ങനെ ഇന്നെന്തെങ്കിലും ജോലി അങ്ങനെ ആയിട്ട് മുന്നോട്ട് പോകാം ഇത് നമുക്ക് ഉപേക്ഷിക്കാം എന്ന് പറഞ്ഞു അപ്പോൾ അമ്മ പറഞ്ഞു ഇത് മാതാവ് പറഞ്ഞതാണ് ഈ യു കെ എന്നുള്ള സ്ഥലം നമ്മൾ മാതാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയിരിക്കുമെന്ന് പറഞ്ഞു അപ്പോൾ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു നിനക്ക് ഞാൻ നിർബന്ധിക്കൊന്നുമില്ല നിനക്ക് പറ്റുമെന്ന് വെച്ചാൽ നീ പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു അപ്പോൾ ആ സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഭയവും ഉൾക്കണ്ഠയൊക്കെ ആയിരുന്നു കാരണം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നിബന്ധനകൾ നിബന്ധനകളെ തെറ്റിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക എന്നെനിക്കൊരു ഉൾകണ്ഠ ഉണ്ടായിരുന്നു അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു ഒരുങ്ങി ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്ത് അതിൽ ജീവിക്കാൻ തുടങ്ങുകയും ചെയ്തു പക്ഷേ എനിക്ക് അത്ര ആക്റ്റീവായിട്ട് ഉടമ്പടിയിൽ ജീവിക്കാൻ സാധിച്ചില്ല കാരണം ഞാൻ കുടുംബ പ്രാർത്ഥനകളിലും പ്രാർത്ഥനകളിലും മുടക്കം വരുത്തുകയും കൂടാതെ ബൈബിൾ വായന എനിക്ക് കുറവായിരുന്നു പിന്നെ എനിക്ക് പത്രം കൊടുക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കാരണം ആളുകൾ ആളുകളെങ്ങനെ വിചാരിക്കും ആളുകൾ എന്തെങ്കിലും പറയുമോ അങ്ങനെയുള്ളൊരു ആകുലത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അങ്ങനെ പോയി ഞാൻ ആ ബാങ്കിൽ നിന്ന് ലോൺ ഉപേക്ഷിച്ച് വേറെ ബാങ്കിൽ ലോൺ അപ്ലൈ ചെയ്തു അപ്ലൈ ചെയ്തപ്പോഴും അവർ നമുക്കും ഒരു കുറഞ്ഞ എമൗണ്ടാണ് പറഞ്ഞത് അങ്ങനെ ഞാൻ അപ്പോൾ എനിക്ക് പുതുക്കാനുള്ള ഡേറ്റ് ആയിക്കൊണ്ടിരുന്നു ഉടമ്പടിയുടെ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ പോയാൽ പറ്റില്ല കാരണം ഇതിന് നല്ല ഞാൻ ഉടമ്പടി എടുക്കാതിരിക്കണമായിരുന്നു അങ്ങനെ വിചാരിച്ച് ഞാൻ പറഞ്ഞു ഇനി പുതുക്കൽ കഴിഞ്ഞാൽ ഞാൻ ഉടമ്പടിയിൽ വളരെ ആക്റ്റീവായിട്ട് ജീവിക്കുന്നൊരു പ്രതിജ്ഞ എടുത്താണ് ഞാൻ അവിടെ ഉടമ്പടി പുതുക്കാൻ വന്നത് ഉടമ്പടി പുതുക്കി ഞാൻ ഒരു കെട്ട് പത്രം കൊടുത്തിരുന്ന ആൾ ഞാൻ രണ്ട് കെട്ട് പത്രം കൊടുക്കാൻ തുടങ്ങുകയും പിന്നെ ഞാൻ കാരണപ്രവൃത്തികളായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഫുഡ് കൊടുക്കുമായിരുന്നു അതും കൂടാതെ ഞാൻ ഉടമ്പടി പുതിക്കിയതിന് ശേഷം എൻ്റെ അമ്മ ഓൾഡ് ഏജ് ഹോമിൽ പോയി അവിടെയുള്ള ആൾക്കാരെ കുളിപ്പിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു അപ്പോൾ അമ്മയുടെ കൂടെ പോയി ഞാനും ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി കുളിപ്പിക്കാനും അവർക്ക് വേണ്ടി ഷേവ് ചെയ്ത് കൊടുക്കാനും നഖം വെട്ടാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ തുടങ്ങി അതോടുകൂടി എൻ്റെ ജീവിതത്തിൽ വളരെ ഒരു വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചത് കാരണം നമ്മൾക്ക് വളരെ കുറവ് പറഞ്ഞാൽ ബാങ്ക് കുറച്ചും കൂടി എമൗണ്ട് കൂടുതൽ തരാമെന്ന് പറയുകയും അതുകൂടാതെ അപ്പോൾ ഞങ്ങൾ ആ എമൗണ്ട് എന്തായാലും വാങ്ങാം എന്നുള്ളൊരു രീതിയിലെത്തി കാരണം ആ എമൗണ്ട് ഞങ്ങൾക്ക് പോരായിരുന്നു ഒരു എട്ട് ലക്ഷം പത്ത് ലക്ഷം ആ റേഞ്ചിൽ ഞങ്ങൾക്ക് ഇനിയും അധികം എമൗണ്ട് വേണമായിരുന്നു അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ ആ എമൗണ്ട് വാങ്ങാം എന്ത് എന്ത്രുന്നാലും ആ എമൗണ്ട് വാങ്ങാം ബാക്കി നമുക്ക് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാം എന്നുള്ള രീതിയിൽ ആ എമൗണ്ട് വാങ്ങി അപ്പോൾ ഞങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടായില്ല ഇനിയുള്ള ബാക്കിയുള്ള എമൗണ്ട് എങ്ങനെ സംഘടിപ്പിക്കും എന്നുള്ളൊരു ഐഡിയ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല അപ്പോൾ ഞങ്ങൾ എന്തായാലും അതുമായിട്ട് മുന്നോട്ട് പോകുക മാതാവ് വഴി കാണിച്ചു തരും എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയി പിന്നെ എനിക്കറിയില്ല എങ്ങനെയായ എമൗണ്ട് ഇപ്പോഴെനിക്കറിയില്ല എങ്ങനെയാണ് എമൗണ്ട് എനിക്ക് കിട്ടിയെന്ന് എനിക്കൊരു പതിനൊന്നര ലക്ഷത്തോളം രൂപ അത് കഴിഞ്ഞ് എങ്ങനെയൊക്കെ എനിക്കറിയില്ല എൻ്റെ റിലേറ്റീവ്സ് സഹായിച്ചിട്ടുണ്ട് എന്നാ എൻ്റെ ഫ്രണ്ട്സ് സഹായിച്ചിട്ടുണ്ട് അപ്പോൾ എനിക്ക് ഈ എമൗണ്ട് അക്കൗണ്ടിൽ കിടക്കുമ്പോൾ ഇത് ഇരട്ടിക്കുന്ന പോലെയാണ് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത് ഈ എമൗണ്ട് വർദ്ധിച്ചു വരുന്നു അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല അപ്പോൾ അങ്ങനെ എനിക്ക് ആ ആവശ്യമായ എമൗണ്ട് ലഭിക്കുകയും അതുകൂടാതെ എനിക്കൊരു ചിട്ട് ലഭിക്കുകയും ചെയ്തു അതുകൂടാതെ ഞാൻ ഉടമ്പടി പുതുക്കിയതിന് ശേഷം എനിക്ക് മാതാവിന് കിട്ടുകയും അച്ഛനെ കാണാനുള്ള ഒരു ഭാഗ്യം കൂടി ലഭിച്ചു അച്ഛൻ്റെ പ്ലസ്സിങ് കിട്ടുകയും അതിനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു അപ്പോൾ എനിക്ക് പകുതി പേയ്മെൻറ്റാണ് അടക്കേണ്ടിയിരുന്നത് ബാക്കി എൻറോൾമെൻ്റ് സമയത്താണ് അടക്കേണ്ടിയിരുന്നത് അപ്പോൾ എനിക്ക് ആ സ്ഥാനത്ത് എനിക്ക് മുഴുവൻ എമൗണ്ട് അടക്കാൻ സാധിക്കുകയും എനിക്ക് ഈ ഒന്നാം തീയതി വിസ വന്നു ഞാൻ ഈ മാസം പതിനേഴാം തീയതി യു കെയിലേക്ക് പോവുകയാണ് ഇത്രയും വലിയ അനുഗ്രഹം നേടിന്ന പരിശുധാമയ്ക്കും ത്രികുമാരനും കോടാനെ കൂടി നന്ദി അർപ്പിക്കുന്നു കൂടാതെ എൻ്റെ രണ്ടാമത്തെ എന്നുള്ള രീതിയിൽ എനിക്ക് ഒരു പെയിൻ ഉണ്ടായിരുന്നു ഏകദേശം ഒരു പത്ത് മാസത്തോളമായി ആ വേദന വന്നും പോയി വന്നു പോയി കൊണ്ടിരുന്നു അപ്പോൾ ഇതെന്താണെന്ന് കുറേ ഡോക്ടറെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കാണിച്ചെങ്കിലും അവർക്കൊന്നും ഒരു കൃത്യമായൊരു മറുപടി തരാൻ സാധിച്ചില്ല അവർ തൽക്കാല പെയിൻ കില്ലറാണ് തന്നിരുന്നത് അപ്പോൾ നമ്മളത് കഴിക്കുകയും പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ ഈ വേദന അനുഭവപ്പെടുകയും ചെയ്തു അങ്ങനെ ഞാൻ മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു അത് ചെയ്തതിൻ്റെ ഫലമായി എനിക്കിപ്പോൾ ആ വേദന പൂർണ്ണമായി മാറി കിട്ടിയിരിക്കുകയാണ് ഇത് ഇത്രയും വലിയ അനുഗ്രഹം നേടി തന്നാ മാതാവിനും തൃക്കുമാരനും കോടനെ കൂടി നിർമ്മിച്ചുകൊണ്ട് ഞാൻ വാക്ക് നടത്തുന്നു എനിക്ക് എൻ്റെ ഈ പഠനത്തിനായിട്ട് ഒരു ചിട്ടി കിട്ടാനുണ്ടായിരുന്നു അപ്പോൾ ആ ചിട്ടി എത്ത് എന്ന് വിളിക്കാൻ പോയാലും കിട്ടാറുണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ ഏപ്രിൽ മാസത്തിൽ പുതുക്കാൻ വന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ അടുത്ത മാസം എനിക്ക് ചിട്ടി ചുട്ടി വിളിക്കുമ്പോൾ എന്തായാലും എനിക്ക് കിട്ടണം എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് അതുപോലെ തന്നെ ആ മെയ് മാസത്തിൽ ചിട്ടി എനിക്ക് തന്നെ കിട്ടുകയും ചെയ്തു അതുപോലെ തന്നെ ഈ അമ്മ ഇപ്പം മുമ്പ് ഒരുപാട് പൈസ ഞങ്ങളുടെ കയ്യിൽ വന്നു നമുക്കറിയാൻ പാടില്ല അമ്മയുടെ പ്രസൻസ് അമ്മ ഇന്ന ആളോട് ചോദിക്ക് ഇന്ന ചോദിക്കും എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ ആ വ്യക്തി നമുക്ക് തരികയാണ് എങ്ങനെയാണ് ഇരുപത്തിനാല് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ വന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഇത് അമ്മയുടെ ഒറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ് അതുപോലെ തന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ നിന്ന് പത്രമാധ്യമം ഒരു കെട്ടൊക്കെയാണ് വാങ്ങിച്ചിരുന്നത് അത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി തടസ്സമുള്ള കാര്യങ്ങൾ നമുക്ക് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാരണ പ്രവൃത്തി ആയാലും പ്രേക്ഷിത പ്രവർത്തനമായാലും അത് ഡബിളാക്കണം എന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ ഞാൻ എൻ്റെ പത്രത്തിൻ്റെ കട്ടുകൾ കൂട്ടി ഞാൻ ഹോസ്പിറ്റലുകളിലും ബസ് സ്റ്റാൻഡുകളിലും പിന്നെ ഞങ്ങൾ ഞാൻ സ്ഥിരം കൊടുക്കുന്ന കുറേ പേരുണ്ട് അവർക്കൊക്കെ ഞാൻ പത്രം ഇന്നും എല്ലാ മാസവും കൊടുക്കും അതുപോലെ തന്നെ എൻ്റെ കാര്യ കാര്യപ്രവൃത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അസി ഭവൻ ഞങ്ങളുടെ അടുത്ത് പുത്തമ്പേരിക്കുള്ളതാണ് അവിടെ ചെന്ന് രോഗികളെ കുളിപ്പിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യും അപ്പം ഞാൻ ആഴ്ചയിൽ രണ്ടു പ്രാവശ്യം കാരുണ്യ പ്രവൃത്തിയിലാക്കി ബുധനാഴ്ച ദിവസങ്ങളിൽ ഞാൻ അസി പോകും ശനിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ പൊതുച്ചോറുണ്ടാക്കി ഞാൻ ഹോസ്പിറ്റലുകളിൽ ഇവൻ്റെ കയ്യിൽ കൊടുത്തേക്കും എന്നുവെച്ചാൽ ഞാൻ അഞ്ച് പൊതിയൊക്കെ കൊടുക്കാറുള്ളൂ അതിൽ കൂളി ഞാൻ കൊടുക്കാറില്ല ഞാൻ കൊടുക്കുമ്പോൾ ഞാൻ അമ്മയുടെ ഉപ്പിട്ട് പോയ ഞാൻ പ്രാർത്ഥിക്കുന്നത് അമ്മേ ഇത് ഭക്ഷിക്കുന്നവർക്ക് മനസ്സിന് സന്തോഷവും കിട്ടണം കൊടുക്കുന്ന എനിക്കും സന്തോഷം കിട്ടണം അല്ലാതെ നമ്മൾ വിഷമിച്ച് കൊടുത്തിട്ട് കാര്യവും ഇല്ല അവർക്ക് കൊടുക്കുന്ന ഭക്ഷണം നല്ലതുമായിരിക്കണം അതുപോലെ ഞാൻ തിരുവോണത്തിനെന്ന് ഞാൻ ഇതുപോലെ അഞ്ച് അഞ്ചുതരം അഞ്ച് പൊതി ഭക്ഷണം കൊടുത്ത് അത് പായസം എല്ലാം കൂട്ടിയിട്ട് തന്നെയാണ് കൊടുത്തത് നമ്മളും ഒരു ആഘോഷിക്കുമ്പോൾ അവിടെ ആശുപത്രിയിൽ വീട്ടിൽ പോകാൻ കഴിയാത്ത നല്ല മക്കളും അതുപോലെ കഴിക്കണമെന്നെനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അതുപോലെ തന്നെയാണ് ഞാൻ കൊടുത്തത് അതുപോലെ എൻ്റെ പ്രാർത്ഥന ജീവിതത്തിലും ഒരുപാട് മാറ്റം വന്ന് ആദ്യം ഒന്ന് ഞാൻ അങ്ങനെ ഇപ്പം നമ്മുടെ വീട് സാധാരണ കുടുംബ പ്രാർത്ഥന അങ്ങനെയൊക്കെ ചൊല്ലുന്ന രീതിയായിരുന്നു പക്ഷേ ഇപ്പോൾ എനിക്ക് എൻ്റെ കൊന്ത് ഞാൻ താഴ്ത്ത് വെക്കാറില്ല എവിടെ പോയാലും ഒരു നന്മ നന്മെന്ന് പറഞ്ഞൊരു ചൊല്ലിയാൽ മതി എനിക്ക് അത് വേണം അല്ലാണ്ട് എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ് അതുപോലെ എൻ്റെ പ്രാർത്ഥന ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്ന് ഇത്രയും വലിയ അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബത്തിന് കുടുംബത്തിനെത്തുന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാനും ഒരിക്കൽ കൂടി ഞാൻ നന്ദി അർപ്പിക്കുന്നു എസ് കെ പ്രവാചകൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം പത്തൊമ്പത് ഇരുപത് തിരുവചനങ്ങൾ അവർക്ക് ഞാൻ ഒരു പുതിയ ഹൃദയം നൽകും ഒരു പുതിയ ചൈതന്യം അവരിൽ ഞാൻ നിക്ഷേപിക്കും അവരുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു ഹൃദയം ഞാൻ കൊടുക്കും അങ്ങനെ അവർ എൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുകയും എൻ്റെ നിയമങ്ങൾ ശ്രദ്ധയോടെ പാലിക്കുകയും ചെയ്യും അവർ എൻ്റെ ജനവും ഞാൻ അവരുടെ ദൈവവും ആയിരിക്കും അനിറ്റ വർഗീസ് എന്നായി സഹോദരിയും മകൻ റോഷനും രണ്ടുപേരുടെയും ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നമ്മളോട് പങ്കുവെച്ചത് ഏറെ ക്ലേശമുള്ള ഒരു കാര്യം അമ്മ മാതാവ് എത്ര സുന്ദരമായി എത്ര സമയ ചുരുക്കത്തിൽ എത്ര പ്രതിസന്ധികളെ തരണം ചെയ്ത് മകനും കുടുംബത്തിനും അനുഗ്രഹമാക്കി നൽകിയെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് ഉടമ്പടിയിൽ നമ്മളൊരു നിയോഗം സമർപ്പിക്കുമ്പോൾ ആ നിയോഗത്തിനൊപ്പം ദൈവത്തിന് വിശ്വസിക്കുവാൻ പറ്റുന്ന വിധത്തിൽ ജീവിക്കുവാനുള്ള തീരുമാനമുണ്ടാവണം ഉടമ്പടി വെറുതെ എടുക്കുന്നവരാവരുത് ഉടമ്പടി എൻ്റെ അമ്മമാതാവും എൻ്റെ ഈശോയും എന്നെ നോക്കുകയാണെങ്കിൽ കൊള്ളാം എന്നോടൊപ്പം ഇവൻ സഞ്ചരിക്കുന്നുവെന്ന് പറയുവാൻ പറ്റുന്ന വിധത്തിൽ ഉടമ്പടിയെ നമ്മൾ അംഗീകരിക്കണം ആദരിക്കണം സ്നേഹിക്കണം അപ്പോൾ ഒന്നും നമുക്ക് ഒരു നാണമാവില്ല ഒന്നിന് നമുക്ക് മടിയാവില്ല എല്ലാം ദൈവ ചെയ്യുവാൻ നമുക്ക് തീഷ്ണതയുണ്ടാവും അത് നമ്മുടെ കെട്ടുപാടുകൾ അത് മാറിക്കിട്ടുന്നതിന് ഭാരങ്ങൾ ലഘൂകരിക്കുന്നതിന് അസാധ്യമെന്ന് കരുതുന്ന ഒരിടത്തേക്ക് ഒരു പരിശ്രമം അത് സുസാധ്യമായി വിജയിക്കുന്നതിന് അമ്മ തന്നെ കൂടെ നിന്ന് നമുക്കറിയാത്ത വഴികൾ നമുക്ക് വേണ്ടി ഒരുക്കിത്തരും അതിൻ്റെ സുന്ദരമായൊരു സാക്ഷ്യമാണ് ഈ അമ്മയും മകനും ഈ അൽത്താരയിൽ പങ്കുവെച്ചത് ഈ കുടുംബത്തിന് ലഭിച്ച ഈ ദൈവാനുഭവങ്ങൾക്കും വലിയ മരിയൻ ഇടപെടലിനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക